ഇൻകുലാബ് സിന്ദാബാദ്! നഗരസഭ ഭരണം സിന്ദാബാദ്! നഗരസഭ ഭരണം സിന്ദാബാദ്! എൽ ഡി എഫ് സിന്ദാബാദ്! പിന്തുണയാണ്, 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 പിന്തുണയാണ്. ജനങ്ങളുടെ ആകെ പിന്തുണയാണ്, ജനങ്ങളുടെ ആകെ പിന്തുണയാണ്. നഗരസഭ ഭരണത്തിന് പിന്തുണയാണ്. പിടിച്ചെടുത്ത്, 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 വെള്ളാർ വാർഡ് പിടിച്ചെടുത്ത്, പിടിച്ചെടുത്ത്, വെള്ളാർ വാർഡ് പിടിച്ചെടുത്ത്.
പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, നമ്മുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും അധികം ഒരു സന്തോഷത്തിൻ്റെ ഒരു ദിവസമാണ് ഇന്ന്. ജില്ലയിൽ നാല് ഉപതെരഞ്ഞെടുപ്പുകളാണ് നടന്നത്. ആ നാല് ഉപതെരഞ്ഞെടുപ്പുകളിൽ മൂന്ന് ഉപതെരഞ്ഞെടുപ്പിലും നമുക്ക് എൽ ഡി എഫിന് വിജയിക്കാനായി എന്നുള്ളതാണ് ആ സന്തോഷത്തിൻ്റെ കാര്യം. നിങ്ങൾക്കറിയാം, തിരുവനന്തപുരം കോർപ്പറേഷനിലെ വെള്ളാർ വാർഡിൽ ബി ജെ പി ആണ് ജയിച്ചിരുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അഞ്ഞൂറ്റി അറുപത്തിയേഴ് വോട്ടിനാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ജയിച്ചത്. അദ്ദേഹത്തിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടാണ് വെള്ളാർ വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നത്. ഇക്കുറി നമ്മുടെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പനത്തറ ബൈജു നൂറ്റി അൻപത്തി ഒൻപത് വോട്ടുകൾക്ക് വിജയിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. ബി ജെ പിയെ പരാജയപ്പെടുത്താൻ നമ്മൾ നന്നായി പരിശ്രമിച്ചാൽ കഴിയും എന്നുള്ളതിൻ്റെ ഉത്തമമായിട്ടുള്ള ഒരു തെളിവാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഈ വിജയം. തിരുവനന്തപുരം കോർപ്പറേഷൻ അധികാരത്തിൽ വന്നത് മുതൽ ബി ജെ പി നമ്മെ ഭരിക്കാൻ സമ്മതിക്കാത്ത അല്ലെങ്കിൽ ദുരാരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള നിരവധി സമരങ്ങൾ നടത്തി. ഇപ്പോൾ ഏറ്റവും അവസാനം ബഡ്ജറ്റിൻ്റെ ചർച്ചയുടെ അവസാനം പോലും മേയറെയും ഡെപ്യൂട്ടി മേയറെയും കൗൺസിലർമാരെയും ആക്രമിക്കുന്ന സാഹചര്യം വരെ എത്തിച്ചേർന്നു. പക്ഷേ ഇതെല്ലാം ജനങ്ങൾ മനസ്സിലാക്കുകയാണ്. ഈ കോർപ്പറേഷൻ്റെ കാലാവധിക്കുള്ളിൽ മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു. ആ മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളിലും ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. ബി ജെ പിക്ക് ഏറ്റവും കനത്ത പ്രഹരമേൽപ്പിച്ചുകൊണ്ട് വെള്ളാർ വാർഡിൽ എൽ ഡി എഫിലെ സ്ഥാനാർത്ഥി ജയിക്കുകയും ആ വാർഡ് തിരിച്ചു പിടിക്കുകയും ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വർഷങ്ങൾക്ക് ശേഷമാണ് ആ വാർഡ് നമുക്ക് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത് എന്നുള്ളതാണ്. ഇവിടെ നമ്മൾ കാണേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, കോൺഗ്രസ് ബി ജെ പിയുമായി ചില സ്ഥലങ്ങളിലെല്ലാം സഖ്യമുണ്ടാക്കിയതും ജനങ്ങൾ വിലയിരുത്തുകയാണ്. ആ കോൺഗ്രസ് ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കിയതിൻ്റെ ഭാഗമായി കോൺഗ്രസിലെ മതേതര വിഭാഗത്തിൽ അല്ലെങ്കിൽ വിശ്വാസമുള്ള വിഭാഗത്തിലെ ആളുകൾ ഇന്ന് മാറി ചിന്തിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വെള്ളാറിൽ എഴുന്നൂറ്റി മൂന്ന് വോട്ടാണ് കോൺഗ്രസിന് ലഭിച്ചത്. ഇപ്പോഴാകട്ടെ വെറും അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് വോട്ടിലേക്ക് മാറി. നൂറ്റൻപതിലധികം വോട്ട് കുറയുന്ന സാഹചര്യം കോൺഗ്രസിനുണ്ടായി എന്നുള്ളത് അവരുടെ ബി ജെ പി കോൺഗ്രസ് ബാന്ധവത്തെ വെളിച്ചത്ത് കൊണ്ടുവരുന്ന ഒരു കാര്യമായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ കോർപ്പറേഷന്റെ ഭരണം ആ ജനങ്ങൾ ഇഷ്ടപ്പെടുന്നു, അവരുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെട്ടതാണ് എന്ന് തെളിയിക്കുന്നതാണ് കോർപ്പറേഷനിലെ വെള്ളാർ വാർഡിലെ ഈ അട്ടിമറി വിജയം എൽ ഡി എഫിന് നേടാനായത് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. രണ്ടാമത്, ബി ജെ പിക്ക് വീണ്ടും അടിതെറ്റി. ഒറ്റശേഖരമംഗലത്തെ കുന്നനാട് വാർഡ്, അവിടെ കഴിഞ്ഞ തവണ ബി ജെ പി ജയിച്ച വാർഡാണ്. ഇപ്പോ എൽ ഡി എഫ് അത് തിരിച്ചു പിടിച്ചു. കഴിഞ്ഞ തവണ ബി ജെ പി ജയിച്ച വാർഡ് ഇപ്പോ അൻപത്തി ഒൻപത് വോട്ടുകൾക്ക് എൽ ഡി എഫ് ജയിക്കുകയാണ് ഉണ്ടായത്. അവിടെയും നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, കോൺഗ്രസിന്റെ വോട്ട് ഇല്ലാതാവുകയാണ്. ഇരുന്നൂറ്റി അറുപത്തിനാല് വോട്ട് കോൺഗ്രസിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവിടെ ലഭിച്ചു. ഇക്കുറി ലഭിച്ചതാകട്ടെ വെറും എഴുപത്തേഴ് വോട്ടാണ്. ഇരുന്നൂറോളം വോട്ട്, നൂറ്റി എൺപത്തി ഏഴിലധികം നൂറ്റി എൺപത്തി ഏഴ് വോട്ട് കോൺഗ്രസിന് കുറയുന്ന സാഹചര്യം വന്നു. കോൺഗ്രസിലെ പുരോഗമനവാദികളായിട്ടുള്ള മതേതരവാദികളായിട്ടുള്ള ആളുകൾ ചിന്തിക്കേണ്ടുന്ന കാര്യമാണിത്. അവരുടെ വോട്ട് വ്യാപകമായി കുറയുന്നു, അല്ലെങ്കിൽ കോൺഗ്രസിന് വോട്ട് ആളുകൾ ചെയ്യാത്തൊരു സാഹചര്യം വരുന്നു എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. സി പി എം അവിടെയും വിജയിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഈ നാല് ഉപതെരഞ്ഞെടുപ്പുകളിൽ ഒരേ ഒരു സീറ്റ് മാത്രമാണ് സി പി എം ജയിച്ചിട്ടുള്ളത്. ബാക്കി എല്ലാ സീറ്റുകളും ബി ജെ പിയുടെ സീറ്റുകളായിരുന്നു. അതിൽ പഴയ കുന്നുമ്മേലെ അടയമൺ വാർഡ് സി പി എമ്മിൻ്റെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ജയിച്ച മണ്ഡലമാണ്. അത് അദ്ദേഹം മരണപ്പെട്ടു പോയത് കൊണ്ട് വന്ന ഉപതെരഞ്ഞെടുപ്പാണ്. അവിടെ ആ സീറ്റ് നിലനിർത്താൻ എൽ ഡി എഫിനായി എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. അതൊരു ജനങ്ങൾ അവിടെ എൽ ഡി എഫിനെ വീണ്ടും വിജയിപ്പിച്ചിരിക്കുകയാണ്. ഒരു സ്ഥലത്ത് മാത്രമാണ് എൽ ഡി എഫിന് ആ സീറ്റ് പിടിക്കാൻ സാധിക്കാതെ പോയത്. ബി ജെ പിയുടെ കയ്യിൽ നിന്ന് സീറ്റ് പിടിക്കാൻ സാധിക്കാതെ പോയത് ഒരു സ്ഥലത്താണ്, അത് പൂവച്ചലിലാണ്. ആ പൂവച്ചലിൽ നമ്മൾ കാണേണ്ടതായിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, ബി ജെ പിയുടെ വോട്ട് കുറച്ചു കൊണ്ടുവരുവാൻ എൽ ഡി എഫിന് സാധിച്ചു എന്നുള്ളതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നൂറ്റി പതിമൂന്ന് വോട്ടിനാണ് ബി ജെ പി ആ വാർഡിൽ ജയിച്ചത്. ഇക്കുറി ജയിച്ചതാകട്ടെ വെറും പത്തൊൻപത് വോട്ടിനാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ബി ജെ പിയെ ജില്ലയിൽ തറ പറ്റിക്കാൻ, അവരുടെ അടിത്തറ ഇളക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള എൽ ഡി എഫിന്റെ പ്രവർത്തനം വളരെ മെച്ചപ്പെട്ടതായിരുന്നു. അങ്ങനെ നമ്മൾ പ്രവർത്തിച്ചാൽ അവരുടെ അസ്ഥിവാരം തോണ്ടാൻ സാധിക്കുമെന്നുള്ള ഉറപ്പാണ് ഒരു പൊതു തെരഞ്ഞെടുപ്പിന് മുമ്പായി നടന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ സൂചിപ്പിക്കുന്നത് എന്നുള്ളത് പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായി നമുക്കൊരു മുന്നേറ്റം ഈ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. പ്രതികൂലമായ സാഹചര്യങ്ങളെ നമുക്ക് തരണം ചെയ്യാനുള്ള കരുത്ത് നമ്മുടെ പാർട്ടിക്കും വിശേഷിച്ച് എൽ ഡി എഫിനും ഉണ്ടായി എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തിന്റെ മാറ്റുരയ്ക്കുന്നതാണ്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വളരെ ശക്തിയായി നാം പ്രവർത്തിച്ചാൽ നമുക്ക് രണ്ട് പാർലമെന്റ് മണ്ഡലങ്ങളും പിടിക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. ജനങ്ങൾ നമുക്ക് അനുകൂലമാണ്. ദുഷ്പ്രചരണങ്ങൾ, ഗവൺമെന്റിനെതിരായിട്ടുള്ള പ്രചരണങ്ങൾ ഒന്നും ഏശാത്ത ഒരു തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറുകയാണ്. ആളുകൾക്ക് ഇപ്പോഴും എൽ ഡി എഫിനോടാണ് വിശ്വാസം എന്ന് തെളിയിക്കുന്നതാണ് ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങൾ. ഈ ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി അക്ഷീണം പ്രവർത്തിച്ച എൽ ഡി എഫിന്റെ എല്ലാ തലത്തിലുമുള്ള നേതാക്കന്മാർ, എൽ ഡി എഫിനെ ഇരു കൈയും നീട്ടി സ്വീകരിച്ച പ്രിയപ്പെട്ട സമ്മതിദായകർ എല്ലാവരെയും പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ അങ്ങേയറ്റം ആദരവോടെ അഭിവാദ്യം ചെയ്യുന്നു. എല്ലാവർക്കും ഈ അവസരത്തിൽ പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.